എത്താം. അരുൺകുമാർ, ഈ congress നേതാക്കളുടെ പ്രതികരണം, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയുടെ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം അടക്കം ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ എന്നെ സഹായിച്ചവർക്കെല്ലാം നന്ദി പറയുന്ന രൂപത്തിലേക്ക് ആ ആത്മവിശ്വാസം വളർന്നിരിക്കുന്നു. എന്ത് എന്തിന്റെ സൂചനയായിട്ടാണ് നിങ്ങൾ കാണുന്നത്?
അല്ല, താങ്കൾ ചോദിച്ചല്ലോ, ഇത് വോട്ടെണ്ണി വിജയം ഉറപ്പിച്ചതിന് ശേഷം പറയേണ്ട കാര്യങ്ങളാണല്ലോ നേരത്തെ പറയുന്നതെന്ന്. അങ്ങനെ പറയാൻ ഒരു അവസരം അദ്ദേഹത്തിന് ജീവിതത്തിൽ കിട്ടില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു ആന്റിസിപ്പേറ്ററി ബെയിലെടുത്ത് ഇന്ന് തന്നെ നന്ദിയൊക്കെ പറഞ്ഞ് സ്ഥലം കൈക്കലാക്കുന്നതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും നമ്മുടെ ശശി തരൂരിന്റെ ഒരു പ്രസ്താവന, ഒരു മിസ്ഡ് കോളെങ്കിലും എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ ആ മണ്ഡലത്തിൽ ഒന്ന് വന്നേനെ എന്ന് പറയുന്നത് ഏ വിശ്വപൗരൻ എന്ന് ഇവർ വിശേഷിപ്പിക്കപ്പെടുന്ന ഇവരുടെ പ്രധാനപ്പെട്ട എം പിയാണ്. താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. രണ്ടു ദിവസം മുമ്പ് ശ്രീ രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന ഞാൻ പറഞ്ഞു. അതായത് ആ കേരളത്തിന്റെ ചുമതലയുള്ളവരോട് പോയി ചോദിക്കുക ജയിക്കോ ഇല്ലയോ എന്ന്. സ്ഥാനാർത്ഥിയാണ് ജയിച്ചേക്കുമെന്ന് പോലും പറയാൻ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ യുവ എം എൽ എ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടല്ല ചെയ്തത്.
അങ്ങനെ രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല അവിടെ പ്രചാരണത്തിലും ഉണ്ടായിരുന്നു.
അത് അങ്ങ് ഇടപെടലേ, അങ്ങ് ഇടപെടലേ.
നല്ല ഭൂരിപക്ഷം, ഇരുപതിനായിരം വോട്ടിന് ഭൂരിപക്ഷം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഞാൻ അല്ല, ഇത് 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 ശരിയല്ല കേട്ടോ. ഇത് ഇത് അല്ല അല്ല സ്മൃതി, അല്ല സ്മൃതി, ഞാൻ ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും താങ്കൾ ഇടപെടുന്നു. ഇത് തികച്ചും മര്യാദകേടാണ്. ആ UDF ഇന്റെ പ്രതിനിധി, മുസ്ലിം ലീഗ് പ്രതിനിധി എട്ട് മിനിറ്റ് പറയുമ്പോൾ ഒരു ചോദ്യം പോലും താങ്കൾ ചോദിച്ചില്ല. ഇതാണ് മര്യാദകേട്. പിന്നെ എന്തിനാണ് ഈ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തുന്നത്? നമ്മൾ ചൂടാവുന്നതല്ലല്ലോ, പോയിന്റ് ചൂണ്ടിക്കാണിക്കുന്നതല്ലേ. ഇത് തികച്ച മര്യാദകേടാണ് താങ്കൾ കാണിക്കുന്നത്. രമേശ് ചെന്നിത്തല പറഞ്ഞ വാർത്ത, മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞ വാർത്ത ആധികാരികമായിട്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ സമയത്തും ഒന്ന് രണ്ട് ദിവസം രണ്ട് പ്രസ്താവനയൊക്കെ നടത്തി അവിടെ നിന്ന് ബോയ്ക്കോട്ട് ചെയ്ത് പോയി. ഇപ്പോ മഹാരാഷ്ട്രയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയാണ്. ഈ സത്യം പറയുമ്പോൾ താങ്കൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്? ആ സമയത്ത് മാത്രം എന്താ ഈ ഉപചോദ്യം വരുന്നത്? ആ സമയത്ത് മാത്രം എന്താ ഈ ഒച്ചപ്പാടെടുക്കുന്നത്?
അല്ല, താങ്കൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതൊക്കെ കൊള്ളാം.
ഇത് കൃത്യമാണ്. യു ഡി എഫിന്റെ നേതാക്കന്മാർ പറഞ്ഞാൽ അതൊന്നും പ്രതിരോധിക്കല്ലേ?
അല്ല, താങ്കൾ ഇങ്ങനെ രോഷം കൊള്ളാൻ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. ഇന്നിപ്പോൾ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്ന നേതാവ് അവിടെ പോയി ചോദിക്കണം എന്ന് പറയുന്നതായിട്ട് ഇതുവരെ വാർത്തകളിൽ വന്നില്ല. കാരണം ശക്തമായി ഒരുമിച്ച് നിൽക്കുന്നു ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത. അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു അപശബ്ദം വരും. താങ്കൾ പറഞ്ഞ ഒരു അപശബ്ദം വന്നിരിക്കുന്നു ശശി തരൂരിൽ നിന്ന്, അത് സത്യമാണ്. അത് ഞാൻ നവാസിനോട് ചോദിക്കുകയും ചെയ്യാം. ബാക്കി പറഞ്ഞോളൂ.
അല്ല, അത് അല്ല, താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് മാത്രമല്ലല്ലോ വാർത്ത. ഇവിടെ മറ്റു മാധ്യമങ്ങളും മറ്റു സംവിധാനങ്ങളും എല്ലാം ഉണ്ടല്ലോ. ലൈവായിട്ട് സോഷ്യൽ മീഡിയയിലടക്കം വാർത്ത വന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ അത് വാർത്തയല്ലെന്ന് പറയല്ലേ. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ വി വി പ്രകാശിന്റെ ഫാമിലി വോട്ട് ചെയ്യാൻ വരില്ലെന്ന് റിപ്പോർട്ട് ചെയ്തത് താങ്കളും താങ്കളുടെ മാധ്യമവും അല്ലേ രാവിലെ മുതൽ?
അല്ലല്ല, അങ്ങനെ പറയരുത്.
ആ വാർത്ത ശരിയാണെന്ന് പലരും ധരിച്ചിട്ടുണ്ടാകും.
വരില്ല എന്നൊരു വാർത്ത നമ്മൾ കൊടുത്തിട്ടില്ല, വരുമെന്ന് തന്നെയാണ്.
അപ്പോ നിങ്ങൾ എത്ര തവണ പറഞ്ഞു വരാൻ സാധ്യതയില്ല എന്ന്? നിൽക്ക്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആ ആ ആ നിക്ക്, അല്ല, അസത്യമൊന്നും അല്ല, ഞാൻ പറയട്ടെ.
അല്ലല്ല, അങ്ങനെ അങ്ങനെ അസത്യം പറയരുത്. രാവിലെ മുതൽ തന്നെ നമ്മൾക്ക് ഉറപ്പുണ്ടായിരുന്നു അവർ വരുമെന്നുള്ളത്. നമ്മളത് സ്ഥിരീകരിച്ചിട്ട്. അല്ലല്ല, പറയട്ടെ പറയട്ടെ.
അല്ല ഞാൻ
പി വി അൻവറിന്റെ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. വരില്ല എന്ന് അവർ പറയുന്നു എന്നാണ് പറഞ്ഞത്, സി പി എം പറയുന്നു എന്നാണ് പറഞ്ഞത്. വരും എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയ വിവരം, അത് തന്നെയാണ് നമ്മൾ കൊടുത്തിരുന്നത്. തെറ്റിദ്ധരിപ്പിക്കരുത് ആളുകളെ. പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ രാവിലെ റിപ്പോർട്ട് ചെയ്ത വാർത്ത കേട്ട് പലരും ധരിച്ചിട്ടുണ്ടാകാം. അതനുസരിച്ചിട്ട് അതിനൊക്കെ മറുപടി മറുപടി ഇതൊക്കെ മാധ്യമങ്ങൾ രാവിലെ മുതൽ വാർത്ത സംപ്രേഷണം ചെയ്തതാ. എല്ലാവരും കറുത്ത ഡ്രസ് ഇട്ട് വന്നതും ഇത് ധീരതയുടെ പര്യായമാണെന്നും അവരുടെ ശരീരഭാഷയും ഇതെല്ലാം കണ്ടാൽ ആളുകൾക്ക് ബോധ്യമാകും.
നല്ല ക്യാപ്സ്യൂളാ, കെ കെ ലതികയെ ന്യായീകരിക്കാനുള്ള നല്ല ക്യാപ്സ്യൂളാ.
ഇപ്പൊ ഒരു വ്യക്തിയോ കുടുംബമോ വോട്ട് ചെയ്തോ ഇല്ലയോ എന്നല്ലല്ലോ പ്രാധാന്യം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ പാകത്തിലുള്ള ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാ പറഞ്ഞേ. പിന്നെ അങ്ങ് ചോദിക്കുന്നത് ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിന്റെ കണക്ക്, ഇതൊക്കെ പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് പറയും. നന്ദി പറഞ്ഞ് രക്ഷപ്പെടണവർ രക്ഷപ്പെട്ടോട്ടെ. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഏത് വിവാദം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നേ? ഒ എൽ എക്സിൽ അന്വേഷിച്ച് നടന്ന് അത് പിൻവലിച്ചതും യുവ എം എൽ എ അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചതും അതിനെ ശകാരിച്ചതും ചെവി പിടിച്ച് നുള്ളിയതും പെൻഷൻ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഡിഫൻസിലായി മാറിയതും രാത്രി പോസ്റ്റിട്ട് ചിരിച്ചുല്ലസിക്കുന്ന പോസ്റ്റ് ഒരു കുട്ടി മരിച്ചപ്പോ ഞങ്ങൾ പ്രതിഷേധിച്ചതിന്റെ പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞ് ആ പോസ്റ്റ് പിൻവലിച്ചു പോകേണ്ടി വന്നതും അതുപോലെ ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസർമാർ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയപ്പോ അതിനെതിരെ വലിയ വിവാദം കൊണ്ടുവന്ന് ലൈവ് അവർ തന്നെ എടുത്ത വീഡിയോ, അതിൽ പറഞ്ഞ വാചകങ്ങൾ, അതിൽ പറഞ്ഞ വെല്ലുവിളി, അതിൽ പറഞ്ഞ ഓരോ വാചകങ്ങളും ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഒരൊറ്റ congress ഇന്റെ നേതാക്കന്മാർ അത് ന്യായീകരിക്കാൻ പുറത്തു വന്നില്ലല്ലോ, രംഗത്തെത്തുന്ന സാഹചര്യം വന്നില്ലല്ലോ.
പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറിയുടെ പാർട്ടി സെക്രട്ടറിയുടെ ആർ എസ് എസുമായി സഹകരിച്ചു എന്ന പ്രതികരണം പിന്നീട് മുഖ്യമന്ത്രിക്ക് അത് വിശദീകരിക്കേണ്ടി വന്ന സാഹചര്യം അതോ?
ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞ് പാളീസായി പോയത് യു ഡി എഫിന്റെ പ്രചരണമാണ്. അല്ല, യു ഡി എഫിന്റെ പ്രചരണമാണ്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, അതിലേക്ക് വരാം.
ജമാഅത്തെ ഇസ്ലാമി.
താങ്കൾ ആദ്യം ഇതും കേക്ക്. ഞാൻ യു ഡി എഫിന്റെ ഓരോ പോയിന്റ് പറയുമ്പോഴും താങ്കൾക്ക് ഉപചോദ്യ. എന്നാ പിന്നെ നാല് congress ഇന്റെ പ്രതിനിധിയെ വിളിച്ചിരുത്തിയാൽ മതിയല്ലോ, നമ്മളെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ വികസനത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ് ചർച്ച നടത്തിയത്. ആ വികസനത്തിന്റെ രാഷ്ട്രീയം ഒരു ഘട്ടത്തിൽ പോലും ചർച്ച ചെയ്യാൻ യു ഡി എഫ് തയ്യാറായിട്ടില്ല.
അല്ല അരുൺകുമാറെ, ന്യായമായ ചോദ്യങ്ങൾക്ക് ശ്രീ അരുൺകുമാർ ഇങ്ങനെ പ്രതികരിക്കല്ലേ?
അവർ ലൈഫ് പത്ത് അല്ല, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ.
വളരെ ന്യായമായ ഒരു ചോദ്യമല്ലേ ചോദിച്ചത്? വളരെ ന്യായമായ ഒരു ചോദ്യമല്ലേ അരുൺകുമാറെ ചോദിച്ചത്?
ഒന്നും ഒന്നും മിണ്ടായിരിക്കും പി കെ നവാസ്. നിങ്ങൾക്ക് എപ്പോഴാ എപ്പോഴും ഞാൻ സംസാരിക്കുമ്പോഴാ പ്രശ്നം.
അത് വേറെ പറഞ്ഞു നോക്കണം,
അരുൺ അരുൺ ഒരു
ന്യായമൊക്കെ എനിക്കറിയാം.
അതിന് അതിന് വേറെ ആളെ നോക്കണം,
നവാസ് ഒരു മിനിറ്റ്,
താങ്കൾ
അതിന് വേറെ
നവാസ് ഒരു മിനിറ്റ്.
മര്യാദകേടിന്റെ
അദ്ദേഹം
ആളെ നോക്കണം,
പര്യാദമായി മാറല്ലേ.
അദ്ദേഹം ഇല്ലാത്ത തർക്കമുണ്ടെന്ന് വരുത്തിക്കുകയാണ്.
അതിന് വേറെ ആളെ നോക്കണം.
അദ്ദേഹം പറഞ്ഞോട്ടെ, ഇവിടെ വലിയ ബഹളമൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങ് വെറുതെ ഒച്ചയിടുകയാണ്.
ആ
പറഞ്ഞോളൂ,
മര്യാദ അല്ല അല്ല ഇല്ല അല്ല അല്ലല്ല വെറുതെ ഒച്ചെടുക്കുമെന്നല്ല.
അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
മര്യാദകേടിന്റെ പര്യാദമായി മുസ്ലിം ലീഗിന്റെ പ്രതിനിധി മാറുമ്പോ അത് ചൂണ്ടിക്കാണിക്കും. യു ഡി എഫിന്റെ ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആങ്കർ എന്ന രൂപത്തിൽ താങ്കളുടെ ഉപചോദ്യം ചൂണ്ടിക്കാണിക്കും. ഞങ്ങൾക്ക് ഇപ്പൊ താങ്കളുടെ മുന്നിൽ വാദിച്ച് ജയിക്കണമെന്നില്ല, ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിലാണ് ജയിക്കേണ്ടത്.
ഇന്നലെ മുഖ്യമന്ത്രി സമയമെടുത്ത് വിശദീകരിച്ച ഒരു കാര്യം ചോദിക്കുമ്പോൾ താങ്കൾക്ക് എന്തിനാണ് അസ്വസ്ഥത?
അത് പറയാം. എന്റെ ഒരസ്വസ്ഥയില്ല. നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞിട്ടുണ്ട്, ഒരസ്വ അസ്വസ്ഥതയില്ല. യു ഡി എഫ് പറഞ്ഞതിന്റെയും congress പറഞ്ഞതിന്റെയും മറുപടിയിലേക്ക് ഞാൻ പോകുമ്പോൾ താങ്കൾക്കാണ് അസ്വസ്ഥത. ആ അസ്വസ്ഥതയുടെ കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ശരി,
അതുകൊണ്ട് ആ എത്ര അസ്വസ്ഥത കാണിച്ചാലും താങ്കളുടെ മുന്നിൽ പരീക്ഷയ്ക്ക് ജയിക്കാനൊന്നുമല്ലല്ലോ ഞാൻ വന്നത്.
പന്നി പന്നിക്കെണിയിൽ കുട്ടി മരിച്ചപ്പോൾ എന്താണ് എന്താണ് വനം വകുപ്പ് മന്ത്രി പറഞ്ഞത്?
ഇവിടെ ഗോവിന്ദൻ മാഷ് പറഞ്ഞ കാര്യം ഗോവിന്ദൻ മാഷ് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വനം വകുപ്പ് മന്ത്രി കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് ആ മറുപടി ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അവിടെ പോയി ആർത്തുല്ലസിച്ച് ചിരിച്ച് പോസ്റ്റ് ഇട്ട് അത് പിൻവലിച്ച് പോകേണ്ടി വന്ന യു ഡി എഫിന്റെ സാഹചര്യവും it is a state sponsored murder എന്ന് പറഞ്ഞിട്ട് അത് പിൻവലിച്ച് പോകേണ്ടി വന്ന സാഹചര്യവും, അദ്ദേഹം ഒരു congress പ്രവർത്തകനാണ്, സ്ഥിരമായിട്ട് അത് ചെയ്യുന്നയാളാണ് എന്ന് പൊതുസമൂഹത്തിൽ വ്യക്തമായതൊന്നും താങ്കളുടെ ശ്രദ്ധയിലേക്ക് എത്തൂല.
സാർ, ഒരു പിൻവലിക്കല്ല, സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡർ എന്തിനാ പിൻവലിക്കുന്നത്? ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു അതിൽ.
ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വാർത്ത ഇടതുപക്ഷത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ വാർത്തയാണെങ്കിൽ താങ്കൾ പൊലിപ്പിക്കും. അതിൽ താങ്കൾക്ക് ഉപചോദ്യം ഒരുപാട് അതിൽ ഉപചോദ്യം ഉണ്ടാവില്ല. കാരണം അതങ്ങ് ചർച്ച ചെയ്യട്ടെ. ഇതൊന്നും താങ്കളുടെ മുന്നിൽ പരീക്ഷ ജയിക്കാനല്ല ഞാൻ വന്നത്. ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായി വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ശരി
അവർ ഞങ്ങൾക്ക് അതിനുള്ള അംഗീകാരം തന്നിട്ടുണ്ട്. അത് ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ പുറത്തു വരും.
ശരി, അപ്പോൾ ഇന്ന് ഇന്ന് പാർട്ടി സെക്രട്ടറിയുടെ ഒരു പ്രതികരണം പോലും കണ്ടില്ല.
നിങ്ങൾ നന്ദി പറയുന്നവരും അതുപോലെ അത് കൊട്ടിഘോഷിക്കുന്നവർ കൊട്ടിഘോഷിച്ചോട്ടെ, അതൊക്കെ സമയത്ത് വരും.
അതും കൂടി ഒരു ചോദ്യം ചോദിക്കാമോ? ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമോ?
അല്ല അല്ല അതൊക്കെ താങ്കളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. പാർട്ടി സെക്രട്ടറി പ്രതികരിക്കേണ്ട സമയത്ത് പാർട്ടി സെക്രട്ടറി പ്രതികരിക്കും, മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കും.
അല്ല, അങ്ങനെ ഒരു പ്രതികരണത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നത്.
അതിന്റെ അജണ്ട തീരുമാനിക്കാൻ താങ്കളൊന്നും ആയിട്ടില്ല.
അല്ല, ആയിക്കോട്ടെ, അല്ല എന്നെ വിലയിരുത്തണ്ട അരുൺ, അങ്ങനെ വിലയിരുത്തണ്ട അരുൺ.
അല്ലല്ല, ആ ചിലപ്പോ ഇനിയും വിശദീകരിക്കും, ഇനിയും വിശദീകരിക്കാതിരിക്കും, എക്സ്പ്ലനേഷൻ കൊടുക്കും.
അരുൺ ചോദ്യത്തിന് ഉത്തരവുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ആ ആ അതെ അതെ,
ആയിക്കോട്ടെ, പാർട്ടി സെക്രട്ടറിയെ പറ്റി ചോദിക്കാനായിട്ടില്ല, മുഖ്യമന്ത്രിയെ പറ്റി ചോദിക്കാനായിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാണ് ഈ പണിയെടുക്കുന്നത്?
അതാണ് പറഞ്ഞത്. അതൊന്നും മാധ്യമങ്ങളല്ല തീരുമാനിക്കേണ്ടത്.
ഒന്നും ചോദിക്കാൻ പാടില്ലേ?
അല്ല, അത് താങ്കൾ സ്വയം ചോദിക്ക്. അല്ല, എന്തിനാണ് ഈ പണിയെടുക്കുന്നത് താങ്കൾ താങ്കളോട് തന്നെ ചോദിക്ക്.
അല്ല, ആ ചോദ്യം ചോദിക്കാൻ പാടില്ലേ? അല്ല, താങ്കൾക്ക് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നാണോ അരുൺകുമാർ?
പാർട്ടിയുടെ നയം തീരുമാനിക്കാനും പാർട്ടിയുടെ അജണ്ട അല്ല, ചോദിച്ചോളൂ.
താങ്കൾ എന്തിനാണ് ഈ കൃത്രിമ രോഷം ഉണ്ടാക്കുന്നത്?
അല്ല
എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, പൊതുസമൂഹത്തിൽ താങ്കൾ അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അല്ലല്ല, ഒരു രോഷമല്ല, ഒരു രോഷമല്ല.
ഇത്രയും രോഷപ്രകടനവും തർക്കത്തിനുമുള്ള ഒരു വിഷയമേ ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇടതുപക്ഷം എന്ന് എഴുതി കാണിക്കുമ്പോ ഒറ്റ മിനിറ്റ്, അല്ലല്ല, ഇല്ല, ഇടതുപക്ഷം എന്ന് എഴുതി കാണിക്കുമ്പോഴേക്കും താങ്കൾക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ഈ രോഷത്തിന് മരുന്ന് ഞങ്ങളുടെ കയ്യിലില്ല.
ഉം. താങ്കളോട് രാഷ്ട്രീയ ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ വ്യക്തിപരമായി ആക്രമിച്ചാൽ അതൊരു മറുപടിയാണ് എന്ന് താങ്കൾ കരുതണ്ട.
ആ മരുന്ന് എവിടെയാന്ന് വെച്ചാൽ ചികിത്സിച്ച് മേടിക്ക്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലല്ല അല്ലല്ലല്ല, രാഷ്ട്രീയ ചോദ്യത്തിന് രാഷ്ട്രീയപരം അല്ലല്ല അല്ലല്ല അല്ല താങ്കൾ അല്ലല്ലല്ല അല്ല, ഇടതുപക്ഷത്തിന്റെ മറുപടി കേൾക്കുമ്പോ അല്ല അല്ലല്ലല്ല അല്ല.
അതൊരു മറുപടിയല്ല, മറുപടി ഇല്ലായ്മയായിട്ടേ അത് വിലയിരുത്താൻ പറ്റുകയുള്ളൂ. ഞാൻ ഇടവേളയിലേക്ക് പോകും. താങ്കൾക്ക് മറുപടിയില്ല.
Debate with Smruthy Paruthikad.